എത്ര ദൂരെയാണെങ്കിലും വീട്ടിലെയും നാട്ടിലെയും വിശേഷങ്ങൾ വിളിച്ചും അറിഞ്ഞും ചോദിക്കുന്നയാളാണ് സുരേഷ് ഗോപി. പ്രത്യേകിച്ചും കൊല്ലം മാടൻനടയിലെ കുടുംബ വീട്ടിലെ കാര്യങ്ങൾ. എല്ലാവരും ദൂരെയായതിനാൽ തന്നെ അവിടെ ഒരു പൂച്ചക്കുഞ്ഞനങ്ങിയാൽ പോലും തിരിച്ചറിയാനാണ് വീടിനു ചുറ്റും CCTV അടക്കം വച്ചത്. എന്നിട്ടും അവിടെ കഴിഞ്ഞ ദിവസം വൈകിട്ട് പകൽ വെളിച്ചത്തിൽ തന്നെ കള്ളന്മാർ കയറി. അവർ മോഷ്ടിക്കാൻ ശ്രമിച്ചത് ലക്ഷങ്ങൾ വിലയുള്ള പഴയ ചെമ്പു പാത്രങ്ങളും വീട്ടുപകരണങ്ങളും. പിന്നാലെ CCTV പരിശോധിച്ച് പ്രദേശത്തെ സ്ഥിരം കള്ളന്മാരെ പൊക്കി പോലീസ് ചോദ്യം ചെയ്തപ്പോൾ അറിഞ്ഞത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. തന്റെ മരിച്ചുപോയ മകളുടെ പേര് നൽകി കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്തിരുന്ന വീട്ടിൽ സുരേഷ് ഗോപി അറിയാതെ ഇത്രയും നാൾ നടന്ന മോഷണത്തിന്റെ നടുക്കുന്ന വിവരങ്ങളാണ് കള്ളന്മാർ പോലീസിന് മുന്നിൽ വെളിപ്പെടുത്തിയത്. സുരേഷ് ഗോപിയുടെ കുടുംബ വീട്ടിലാണ് മോഷണം നടന്നത്. ഇവിടെ ആരും തന്നെ സ്ഥിരമായി താമസിക്കുന്നില്ല. ചേട്ടന്റെ മകനും കുടുംബവും ആഴ്ചയിലൊരിക്കൽ ഇവിടെ വന്ന് നിൽക്കും, തിരിച്ചു പോകും. അങ്ങനെ അനുജനും കുടുംബവും പോയ തക്കം നോക്കി കാത്തിരുന്ന വാളത്തുങ്കൽ സ്വദേശി അരുൺ, ചകിരിക്കട സ്വദേശി ഷംനാഥ് എന്ന 22 വയസ്സുള്ള ചെറിയ യുവാക്കളാണ് മോഷണം നടത്തിയത്. വീട്ടിൽ ആരുമില്ലെന്ന സാഹചര്യം മനസ്സിലാക്കിയാണ് ഇവർ മോഷണത്തിന് എത്തിയതും. കഴിഞ്ഞ ദിവസവും സുരേഷ് ഗോപിയും Radhika യും ഇവിടെ വന്നിരുന്നു. ജയറാമിന്റെ മകന്റെ കല്യാണത്തിന് പോകും മുന്നേ ഇവിടെ കയറിയാണ് എല്ലാവരും ഗുരുവായൂരിലേക്ക് പോയത്. മറ്റുള്ളവർ ബിസിനസ് തിരക്കുകളിലേക്കും തിരിച്ചുപോയി. ഈ അവസരം നോക്കിയാണ് മോഷ്ടാക്കൾ മാടൻനടയിലെ വീട്ടിലേക്ക് എത്തിയത്. ചൊവ്വാഴ്ച വൈകിട്ട് സുരേഷ് ഗോപിയുടെ സഹോദരപുത്രനും കുടുംബവും വീട്ടിലെത്തിയപ്പോഴാണ് മോഷണം നടന്ന വിവരം അറിയുന്നത് തന്നെ. ഇവർ വീട്ടിലെത്തിയപ്പോൾ അതിവേഗം രണ്ടുപേർ മതിൽ ചാടി കടന്നു പോകുന്നതാണ് കണ്ടത്. ഭയന്നുപോയ ഇവർ പിന്നീട് നടത്തിയ വിശദമായ പരിശോധനയിലാണ് വീടിനു സമീപത്തെ ഷെഡിൽ സൂക്ഷിച്ചിരുന്ന പഴയ ചെമ്പു പാത്രങ്ങളും ഇരുമ്പ് സാധനങ്ങളും മോഷണം പോയതായി കണ്ടെത്തിയത്. വിലപിടിപ്പുള്ള പാത്രങ്ങളായിരുന്നു അവ. വർഷങ്ങൾ പഴക്കമുണ്ടായിരുന്നു പാത്രങ്ങൾക്ക്. വീട് വൃത്തിയാക്കുന്നതിന്റെ ഭാഗമായി പുറത്തെടുത്ത് വെക്കുകയും വൃത്തിയാക്കിയെടുത്ത് എല്ലാം തിരിച്ചു വെക്കുന്നതിനുമായാണ് അവിടെ വച്ചിരുന്നത്. കുറച്ച് ദിവസങ്ങളായി വീട്ടിൽ ഇതിന്റെ പണികൾ നടക്കുകയായിരുന്നു. ഇത് കണ്ടവരാണ് മോഷണം നടത്തിയത്. പൂട്ടിക്കിടന്ന വീടിന് സമീപത്തെ ഗ്രിൽ ഷെഡിൽ നിന്നാണ് സാധനങ്ങൾ കവർന്നത്. ഗ്രിൽ തകർത്തായിരുന്നു മോഷ്ടാക്കൾ അതിനുള്ളിൽ കടന്നത്. വീട്ടിലെത്തിയപ്പോൾ ഗ്രിൽ തകർത്ത നിലയിലായിരുന്നു. തുടർന്ന് സുരേഷ് ഗോപിയുടെ സഹോദരപുത്രൻ ഇരവിപുരം പോലീസിൽ പരാതി നൽകി. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചതിന് പിന്നാലെയാണ് അരുണും ഷംനാദും പിടിയിലായത്. തുടർന്ന് ഇവരെ ചോദ്യം ചെയ്തപ്പോൾ നൽകിയ മൊഴി ഞെട്ടിക്കുന്നതാണ്. ഇവർ മുൻപും ഇവിടെ മോഷണം നടത്തിയിട്ടുണ്ടെന്നും നേരത്തെയും നിരവധി സാധനങ്ങൾ ഇവിടെ നിന്നും കടത്തിയിട്ടുണ്ടെന്നാണ് പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. ഇതറിഞ്ഞ് വലിയ ഞെട്ടലിലാണ് സുരേഷ് ഗോപിയും കുടുംബവും. വീട്ടിൽ അസ്വാഭാവികമായി എന്തെങ്കിലും സംഭവിച്ചാൽ അപ്പോൾ തന്നെ അറിയുന്നതിനാണ് CCTV ക്യാമറകൾ അടക്കമുള്ള സൗകര്യങ്ങൾ ചെയ്തിട്ടുള്ളത്.
എന്നിട്ടും നാളുകളായി വീട്ടിൽ നടന്നുവന്ന ഈ മോഷണത്തെക്കുറിച്ച് ഒരു തരിമ്പ് പോലും സംശയം ഇവിടെ എത്തിയപ്പോൾ ഉണ്ടായില്ലല്ലോ എന്നാണ് അദ്ദേഹം പങ്കുവച്ചത്. എന്തായാലും ഇനി വീട്ടിൽ വിശദമായ പരിശോധനയാണ് കുടുംബം നടത്തുക. കൂടുതൽ വിലപിടിപ്പുള്ള എന്തെങ്കിലും നഷ്ടമായിട്ടുണ്ടോ എന്നും എന്തുകൊണ്ടാണ് നേരത്തെ ഇത് അറിയാതെ പോയതെന്നുമാണ് കുടുംബം പരിശോധിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.